പാലക്കാട് നിപ്പ ബാധിച്ച് മരിച്ചയാളുടെ മകനും രോഗബാധ. ബോഡി ഷെയ്മിംഗ് ഇനി കുറ്റകൃത്യം, ബില്ല് അവതരിപ്പിച്ച് സർക്കാർ. രോഗം ബാധിച്ച തെരുവ് നായകളെ ദയാവധത്തിന് വിധേയമാക്കാം, മന്ത്രി MB Rajesh. Kottayam ഇരട്ടക്കൊല കുറ്റപത്രം സമർപ്പിച്ചു. കൊലയിലേക്ക് നയിച്ചത് വ്യക്തിവൈരാഗ്യം. മുഗളന്മാർ കൂട്ടക്കൊലപാതകികളും ക്ഷേത്രങ്ങൾ നശിപ്പിച്ചവരും. ശിവജി മതങ്ങളെ ബഹുമാനിച്ച മികച്ച തന്ത്രജ്ഞൻ, ചരിത്ര പുസ്തകത്തിൽ NCERT. തകരാറുകൾ പരിഹരിച്ചു. ബ്രിട്ടീഷ് യുദ്ധവിമാനം അടുത്തയാഴ്ച മടങ്ങും. ആൺസുഹൃത്തുക്കളുമായി സംസാരിച്ചു. ജാർഖണ്ഡിൽ ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി യുവാവ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ മുഖ്യമന്ത്രി ഇടപെടണം, പ്രതിപക്ഷ നേതാവ് കത്ത് നൽകി. കനത്ത മഴയെ തുടർന്നുണ്ടായ അപകടങ്ങളിൽ ഹിമാചലിൽ 106 മരണം. ആശങ്കയും വേദനയുമുണ്ട് ഇന്ത്യൻ ഫുട്ബോളിന്റെ നിലവിലെ അവസ്ഥയിൽ സുനിൽ ഛേത്രി.